നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ന് വിനായക ചതുർത്ഥി. ചിങ്ങമാസത്തിലെ ചതുർത്ഥി ദിവസമാണ് ഗണപതിയുടെ ജന്മദിനം എന്ന നിലയിൽ vinayakachathurthi ആഘോഷിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈന്ദവ ആഘോഷങ്ങളിൽ ഒന്നുകൂടിയാണിത്. വിവേകം, സമൃദ്ധി എന്നിവയുടെ ദേവനായാണ് ഗണപതിയെ കണക്കാക്കുന്നത്. 432 ദേവന്മാരുടെ ചൈതന്യം നിറയുന്ന ദേവനാണ് വിഘ്നേശ്വരൻ. ഈ ദിവസം വൈകുന്നേരം ചന്ദ്രനെ ദർശിക്കുന്നത് ശുഭകരമല്ല എന്നാണ് വിശ്വാസം. ബുദ്ധി സിദ്ധി സമേതനായി ഗമിച്ച വിനായകനെ കണ്ട ചന്ദ്രൻ പരിഹസിക്കുകയുണ്ടായി. ഇതോടെ ചന്ദ്രനെ ദർശിക്കുന്നവർക്ക് അപവാദം കേൾക്കാൻ ഇടവരട്ടെ എന്ന് ഗണേശൻ ശപിച്ചു. പശ്ചാത്താപ വിവശനായ ചന്ദ്രൻ ഗണപതിയോട് ക്ഷമാപണം നടത്തുകയും ശാപമോക്ഷം നൽകാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. ചന്ദ്രന്റെ അഹങ്കാരം ശമിച്ചതായി ബോധ്യപ്പെട്ട ഗണനായകൻ ശാപമോക്ഷം നൽകി. എന്നാൽ വിനായക ചതുർത്ഥി ദിവസം മാത്രം ശാപത്തിന്റെ പ്രഭാവം ഉണ്ടാകുമെന്ന് ഗണപതി ചന്ദ്രനെ ഓർമ്മിപ്പിച്ചു. ചതുർത്ഥി കാണുക എന്ന പ്രയോഗം ഈ ഐതിഹ്യത്തിൽ നിന്നാണ് ഉടലെടുത്തത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലത്താണ് ഗണേശോത്സവം എന്ന ആഘോഷത്തിന് പ്രാധാന്യമേറിയത്. സ്വാതന്ത്ര്യ സമര സേനാനിയായ ബാലഗംഗാധർ തിലക്കാണ് ഇത് ആഘോഷമായി ആരംഭിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത്. 1890കളിൽ സാധാരണക്കാരിൽ ഐക്യമുണ്ടാക്കുക, സാമുദായിക ആരാധന ശക്തിപ്പെടുത്തുക എന്നിവയായിരുന്നു ലക്ഷ്യം. മഹാരാഷ്ട്രയിൽ പേഷ്വാമാർ ഗണപതി ആരാധന നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. വീടുകളിൽ മാത്രം നടത്തിയ ഈ ആരാധനയെ പൊതു ഇടങ്ങളിലേക്ക് എത്തിക്കാനാണ് ബാലഗംഗാധർ തിലക് ശ്രമിച്ചത്. ഇതിലൂടെ ജനങ്ങളിൽ ഐക്യമുണ്ടാക്കാൻ കഴിയുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. 1893-ലാണ് ബാലഗംഗാധർ തിലക് ഗണേശോത്സവത്തിന് തുടക്കം കുറിച്ചത്. വലിയ പവലിയനുകളിൽ ഗണപതിയുടെ ചിത്രങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. തുടർന്ന് ഉത്സവത്തിന്റെ 10-ാം ദിവസം ഗണപതി വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്യുന്ന രീതിക്കും അദ്ദേഹം തുടക്കം കുറിച്ചു. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഗണപതി ക്ഷേത്രങ്ങളിൽ ഇന്ന് പുലർച്ചെ മഹാഗണപതി ഹോമങ്ങളോടെ ചതുർത്ഥി ആഘോഷം തുടങ്ങും. മോദകം, ഉണ്ണിയപ്പം എന്നിവയുടെ നിവേദ്യവും പ്രത്യേക പൂജകളും ഉണ്ടായിരിക്കും. ഗണേശോത്സവ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഗണേശ വിഗ്രഹ പൂജകൾ ഇക്കഴിഞ്ഞ 4-ന് ആരംഭിച്ചിരുന്നു. 12-ന് സമാപിക്കും. വൈകിട്ട് 5-ന് പഴവങ്ങാടിയിൽ നിന്ന് വിഗ്രഹ ഘോഷയാത്രയും ശംഖുമുഖം കടലിൽ വിഗ്രഹ നിമജ്ജനവും നടക്കും. പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ ദർശനത്തിനായി പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. രാവിലെ മഹാഗണപതി ഹോമത്തെ തുടർന്ന് 101 നാളികേരം ഉടയ്ക്കും. രാത്രി 8-ന് ആനപ്പുറത്ത് കോട്ടയ്ക്കകത്തുകൂടി എഴുന്നള്ളത്ത് നടക്കും. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അഗ്രശാല ഗണപതി ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ, അലങ്കാരം എന്നിവ ഉണ്ടായിരിക്കും. വിനായക ചതുർത്ഥി ദിനത്തിൽ ആശംസകൾ അറിയിച്ച് രാഷ്ട്രപതി draupadimurmu. രാജ്യത്തിനകത്തും പുറത്തും താമസിക്കുന്ന എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും vinayakachathurthi ആശംസകൾ അറിയിക്കുന്നുവെന്ന് രാഷ്ട്രപതി എക്സിൽ കുറിച്ചു. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകുന്ന ഈ ദിവസത്തിൽ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഐക്യത്തിന്റെയും അറിവിന്റെയും പ്രതീകം കൂടിയാണ് ഇന്ന്. സമാധാനപരവും വികസിതവുമായ ഭാരതത്തെ കെട്ടിപ്പടുക്കാൻ എല്ലാവരും പ്രതിജ്ഞ എടുക്കണമെന്നും രാഷ്ട്രപതി എക്സിൽ കുറിച്ചു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും വിനായക ചതുർത്ഥി ദിനത്തിൽ രാജ്യത്തുടനീളമുള്ള പൗരന്മാർക്ക് ആശംസകൾ നേർന്നു. News desk Janmabhumi.